Hi all, welcome to Cric Arena. IPL രാജാക്കന്മാർ ആരാണ് എന്ന് ചോദിക്കപ്പെട്ടാൽ പ്രധാനമായും രണ്ട് ഉത്തരങ്ങളാണ് നമുക്ക് ലഭിക്കുക. അത് മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സുമാണ്. കാരണം ഈ രണ്ട് ടീമുകളുമാണ് IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയിട്ടുള്ളത്. 5 വീതം കിരീടങ്ങൾ നേടാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ IPL ഏറ്റവും കൂടുതൽ ആരാധകരെ അവകാശപ്പെടാൻ കഴിയുന്ന ടീമുകൾ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ മാനദണ്ഡമായിക്കൊണ്ട് നമ്മൾ പരിഗണിക്കുന്നത് Social media ഫോളോവേഴ്സിനെയാണ്. അതായത് IPL ടീമുകളിൽ ഏറ്റവും കൂടുതൽ Social media ഫോളോവേഴ്സ് ഉള്ള ക്ലബ്ബുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. സോഷ്യൽ മീഡിയയിലെ രാജാക്കന്മാർ എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുക അത് ചെന്നൈ സൂപ്പർ കിങ്സിനെ തന്നെയാണ്. കാരണം ഒന്നാം സ്ഥാനത്ത് അവരാണ്. ആകെ 41.3 മില്യൺ ഫോളോവേഴ്സ് ആണ് അവർക്ക് സോഷ്യൽ മീഡിയയിൽ ആകെയുള്ളത്. Instagram ഇൽ 16.6 മില്യൺ ഫോളോവേഴ്സും എക്സിൽ അഥവാ പഴയ ട്വിറ്ററിൽ 10.7 മില്യൺ ഫോളോവേഴ്സും അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ 14 മില്യൺ ഫോളോവേഴ്സുമാണ് അവർക്കുള്ളത്. ഇങ്ങനെയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് വരുന്നത്. ഇനി രണ്ടാം സ്ഥാനത്ത് വരുന്നത് മുംബൈ ഇന്ത്യൻസ് ആണ്. ആകെ 37.3 മില്യൺ ഫോളോവേഴ്സ് ആണ് അവർക്കുള്ളത്. Instagram ഇൽ 15.1 മില്യൺ ഫോളോവേഴ്സ് ആണ് മുംബൈക്കുള്ളത്. എക്സിൽ അത് 8.2 മില്യൺ ഫോളോവേഴ്സും ഫേസ്ബുക്കിൽ 14 മില്യൺ ഫോളോവേഴ്സുമാണ് മുംബൈ ഇന്ത്യൻസിന് അവകാശപ്പെടാൻ സാധിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് വരുന്നത് മറ്റാരുമല്ല, RCB ആണ്. കിരീടങ്ങൾ ഒന്നും ഇല്ലെങ്കിലും വലിയ ഒരു ആരാധക കൂട്ടത്തെ അവകാശപ്പെടാൻ ഇപ്പോൾ RCBക്ക് സാധിക്കുന്നുണ്ട്. 33.3 മില്യൺ ഫോളോവേഴ്സ് ആണ് ഇവർക്കുള്ളത്. 16 മില്യൺ Instagram ഇലും 7.3 മില്യൺ എക്സിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ 10 മില്യൺ ഫോളോവേഴ്സുമാണ് RCBക്ക് ഇപ്പോൾ ഉള്ളത്. നാലാം സ്ഥാനത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വരുന്നുണ്ട്. 28.8 മില്യൺ ഫോളോവേഴ്സാണ് ആകെ സോഷ്യൽ മീഡിയയിൽ KKRന് ഉള്ളത്. അഞ്ചാം സ്ഥാനത്ത് ഡൽഹി ക്യാപിറ്റൽസ് ആണ് വരുന്നത്, 15.6 മില്യൺ ഫോളോവേഴ്സ്. അതുപോലെ തന്നെ 15.4 മില്യൺ ഫോളോവേഴ്സ് ഉള്ള പഞ്ചാബ് ആറാം സ്ഥാനത്തും 14.3 മില്യൺ ഫോളോവേഴ്സ് ഉള്ള SRH ഏഴാം സ്ഥാനത്തും വരുന്നു. എട്ടാം സ്ഥാനത്ത് സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ് ആണ് വരുന്നത്. പുതിയ ടീമുകളായ ഗുജറാത്ത് ടൈറ്റൻസ് ഒൻപതാമതും LSG 10-ാം സ്ഥാനത്തുമാണ് വരുന്നത്. 6.4 മില്യൺ ഫോളോവേഴ്സ് ആണ് ഗുജറാത്തിന് ഉള്ളതെങ്കിൽ 5.1 മില്യൺ ഫോളോവേഴ്സ് ആണ് LSGക്ക് ഇപ്പോൾ അവകാശപ്പെടാൻ സാധിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കണക്കുകൾ വരുന്നത്. ആരാധക പിന്തുണയുടെ കാര്യത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സും അതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അവർക്ക് കടുത്ത വെല്ലുവിളി ഉയർത്താൻ ഇപ്പോൾ RCBക്ക് സാധിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.